രണ്ടാഴ്ചയായി നടന്നു വന്ന മുസ്ലീം ലീഗ് കൊടിയത്തൂർ പഞ്ചായത്ത് സമ്മേളനത്തിന് സമാപനമായി. സമാപന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് MA Razak master ഉദ്ഘാടനം ചെയ്തു. KM Shaji മുഖ്യപ്രഭാഷണം നടത്തി.
വർണ്ണവെറിയുടെ സംഘമാണ് Kerala ഭരിക്കുന്നതെന്നും ഇടതു സംസ്കാരമല്ല അവരെ നയിക്കുന്നതെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji പറഞ്ഞു. ഭരണത്തലപ്പത്ത് മുതലാളി സംഘമായതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ദളിത് സ്ത്രീക്ക് ആഭ്യന്തര വകുപ്പിൽ നിന്ന് തിക്താനുഭവമുണ്ടായിരിക്കുന്നതെന്നും ഷാജി പറഞ്ഞു. മുസ്ലിം ലീഗ് കൊടിയത്തൂർ പഞ്ചായത്ത് സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് MA Razak master ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് NK Ashraf അധ്യക്ഷനായി. അരക്ഷിതമായ നാട്ടിൽ സുരക്ഷയേകും പ്രസ്ഥാനം എന്ന സമ്മേളന പ്രമേയം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്സബ് കീഴരിയൂർ അവതരിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP Cheriya Muhammad, നിയോജക മണ്ഡലം president CK Kasim, general secretary PG Muhammad, ഭാരവാഹികളായ യൂനുസ് പുത്തലത്ത്, KP Abdurahman, Majeed Puthukkudi, VA Naseer, UDF നിയോജക മണ്ഡലം convener KT Mansoor, panchayat chairman KV Abdurahman, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, മണ്ഡലം youth league president VPA Jaleel, treasurer Nizam Karassery തുടങ്ങിയവർ സംസാരിച്ചു. PP Unnikammu, TT Abdurahman, KV Niyas, PP Shabeer, panchayat Muslim League general secretary Majeed Moolath, N Jamal തുടങ്ങിയവർ നേതൃത്വം നൽകി. നേരത്തെ സൗത്ത് കൊടിയത്തൂരിൽ നിന്ന് സമ്മേളന നഗരിയായ കൊടിയത്തൂർ അങ്ങാടിയിലേക്ക് നിരവധി പ്രവർത്തകർ പങ്കെടുത്ത റാലിയും നടന്നു. ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു റാലി. രണ്ടാഴ്ചക്കാലം നീണ്ട പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി കർഷക സമ്മേളനം, ട്രേഡ് യൂണിയൻ സമ്മേളനം, വനിതാ സമ്മേളനം, വിദ്യാർത്ഥി യുവജന സമ്മേളനം, പ്രവാസി സമ്മേളനം, വാർഡ് തല സമ്മേളനങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. News bureau, Mukkam.